ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും சொல்ல ഇവനെ മുഴുവാനായും ജനത്തിരക്ക് കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ടപ്പേട്.
ഈ ഒരു ഗെയിമായിട്ട് ചിന്തിച്ചാൽ മതി. ഓക്കെ, ഏ ഏ നാരങ്ങ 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 നാരങ്ങ. എടാ എന്താ കറക്റ്റ് അതിലെ കൂടെ ഒക്കെ ചാടുന്നേ? ഇതാ ചാടുന്നു, ഇവൻ മണ്ടനാടേ. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. അയ്യോ ഗായ്സ്, അത് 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 ചാടണ്ടായിരുന്നു. ആ എടാ ഏയ് ഞാൻ വിചാരിച്ച് എടാ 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 ഇത് എടാ ഇതൊക്കെ സിമ്പിളാണ്, പക്ഷെ ഞാൻ ചാവുന്നില്ല, എൻ്റെ ഓവറാണ്. കൈയൊക്കെ വിറയ്ക്കുന്നു ഗൈസ്. എടേ എടാ ഇത് പൊട്ടിത്തെറിക്കുന്ന കണ്ടാടാ. എടാ ഇത് എന്തരാ ഇത്? ഡേയ് ദേഷ്യം വരുന്നടേ, തലപ്പിരാന്തെടുക്കുന്നു. ഓക്കെ, ഓ അത് കംപ്ലീറ്റ് ആക്കി. Next guys. ഓ ഇതെനിക്ക് മനസ്സിലായി. പാട്ടി. ആഹാ ആഹാ. എടാ ചിലതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അറിയാം ഇതൊക്കെ. ഓക്കെ, ഏ എടാ ഇതെന്തോ ആടേ. എടാ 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 നിനക്ക് ഞാൻ മാത്രമേ ഇങ്ങനെ ചാവുന്നുള്ളൂ ഗൈസ്. ഇതാ നോക്കി നോക്കി. എടാ എടാ എന്തോ ആടാ ഇത്. ഓക്കെ ഓക്കെ എടാ ഗൈസ്, ആദ്യത്തെ ചാട്ടത്തിൽ തന്നെ ചാടണോ? എടാ ഞാൻ എന്തുവാടാ ഇങ്ങനെ ചാവുന്നേ? ഓക്കെ ഓക്കെ ഗൈസ്, അതെന്താ? ഏ okay, oh finally I completed. അയ്യോ അയ്യോ എടാ അതെന്തുവാടെ?
ഓക്കെ. ആഹാ, എടാ ഏ ഗായ്സ്, അതെന്നിട്ടാ എടാ എന്തുവാടേ. ആ നമ്മളീ ഗെയിമായിട്ട് ചിന്തിക്കണം ഗൈസ്, എന്നാലേ. എടാ എടാ ചാറ മണ്ണേ കിട്ടണ മക്കളെ. യെസ് യെസ് യെസ്, പഠിച്ചാ പിന്നെ സീൻ ഇല്ല. എന്തുവാ നീ കളിക്കണ നീ നീ കളിക്കണ നീ. എടാ ഏ ഓ ഒരു വിധം എത്തി ഗൈസ്. ഓക്കെ, അടുത്ത ലെവലാണ്, ഇതും കൂടെ ഉള്ളൂ. ഏ ഏ എടാ ഇത് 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 ഓക്കെ, ആ ഓക്കെ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തൊക്കെയോ നടക്കുന്നു. എടാ അതാ അത് സീനാട്ടാ. എനിക്ക് തോന്നുന്നു ഇത് താഴോട്ട് വരുമ്പോഴത്തേക്ക് കറ എടാ ഇത് താഴോട്ട് വരുമ്പോ എടാ എനിക്കിപ്പോ മനസ്സിലായി മനസ്സിലായി. ഏ ഇതല്ല, അങ്ങനെയല്ല ഗൈസ്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ കയറി ഇവിടെ എത്തി. ഇനി ഇത് ചാടാൻ പറ്റുന്നില്ലേടേ. അതാ കാണിച്ചത്. ഇങ്ങനെ വന്നിട്ട് ഗൈസ് അവിടെ ചാടാൻ പറ്റില്ല. അതല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചല്ല, ഞാൻ കാണിച്ചു തരാം. എടാ ഇത് ഓക്കെ, ഇത് കറക്റ്റ് അവിടെ എത്തുമ്പോൾ ഇങ്ങനെ ച ഗൈസ് അങ്ങനെയാണെന്ന് തോന്നുന്നു. അതിൽ തന്നെ ചാടണമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. നോക്കിക്കോ, കറക്റ്റ് എത്തുമ്പോൾ എടാ എടാ എനിക്ക് തോന്നിയടാ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്, കാരണം അറിയാലേ. എടാ ഗൈസ് ഇവിടെ പെരുമഴ കേട്ടാ.
നേരത്തെ ചെയ്ത കാര്യങ്ങൾ തന്നെ പിന്നെയും ചെയ്യണം. ഹോ, ഡേങ്ങൊന്നുമില്ലല്ലോ. ഫൈനലി എന്തൊക്കെയൊക്കെയോ സംഭവിച്ചു. ആഹാ, അപ്പം അങ്ങോട്ടില്ല. ഓ ഓ ഓ ഓ എടാ ഇതെന്തുവാടാ? ഓ എടാ, ഒരു മനുഷ്യനായിട്ട് പൊട്ടനാക്കണത് ഒരു ഇത് ഒരു പരിധി കണ്ടിട്ടാ. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു മനുഷ്യ ഒരു ഗൈസ് ഒരു മനുഷ്യനാ. ഓട് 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 ഓട്. ഗൈസ്, ഇത് മിക്കവാറും ഇങ്ങനെ ഓടുന്നത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണും. ഓഹ് വെയിറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓ ഗൈസ്, ഏഴാം. അപ്പം ആറെത്തുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. യെസ്, യഹേ. നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം. ടെക്നോളജിയ. സോനി. ഏ ഏ ഇതിപ്പോൾ എന്താ നടന്നേ? അവിടെ എത്തി. ആഹാ ആഹാ. ഓക്കെ, ഇങ്ങോട്ടാ. എടാ എടാ, ഇതിനെ സൂക്ഷിക്കണോടേ. ഈ ഈ പോണ ഈ പോണത് അതിനെ സൂക്ഷിക്കണം. ഓക്കെ. ആഹാ. പിന്നെ അല്ല ഗൈസ്, അത് പോയി അത് പോയി അത് പോയി അത് പോയി അത് പോയി. യെസ്, അങ്ങനെ അതും കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. അയ്യോ, എടാ എന്തെങ്കിലുമൊക്കെ. ഏ എന്തൊരു ഒരു പൊടി കുഞ്ഞിനടാ അങ്ങോട്ട് പോകുന്നത്. അയ്യോ. ആഹാ, ഓക്കെ, വെള്ള കുഞ്ഞിൻ്റെടാ. എടാ ഇതെന്തുവാടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇത് തമ്മയ്ക്കൂലേ. ഓക്കെ, കംപ്ലീറ്റ് ആയി. എന്തുവാ എന്തുവാടാ? ആ ഊർത്തിറങ്ങിപ്പോയടെ. ഓക്കെ, ആഹാ, എനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്, എന്തൊക്കെയോ എന്തൊക്കെയോ നടക്കുന്നു. ഓഹോ, ഓ my God. ആ ഏ ഏ ഏ ഇതെന്തുവാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടേ ഒന്നാമത്തെ കാര്യം. ഓക്കെ ഗൈസ്, ഈ ഒരു ഗെയിം പ്രാന്തെടുക്കുന്നു വെച്ചൊക്കെ പ്രാന്തെടുക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും നമ്മളെ ഇരുപത്തിയേഴ് ഇതായിട്ടുണ്ട്. ആ കൂടുന്നുണ്ടേ, അടങ്ങ് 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 അടങ്ങ്, കൂടുന്നുണ്ടേ. ആ ആ അത് വെറും വെറുതല്ല കേട്ടാ. അടങ്ങേ അടങ്ങ് അടങ്ങേ. എടാ എടാ എന്തുവാടാ, ഒരു തവണ എടാ ഒരു തവണ വീണ പഠിക്കൂലല്ലേ നീ. ഇതിപ്പോ ബാക്കിൽ കൂടെ വരും. അയ്യോ. ആ ആഹാ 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 ആഹാ. ഏ എടാ വന്ന വഴി. അയ്യോ, ഇത് ചെറുതാവൂടാ. ഹോ, അവസാനം അത് കംപ്ലീറ്റ് ആക്കി. അടുത്തത്. എടേ എന്നെ പറ്റിക്കാൻ നിൽക്കുന്നാടേ ഇവരൊക്കെ. ഗൈസ് എന്തായാലും ഇതിൻ്റെ രണ്ട് പാർട്ടായിട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ, ഒറ്റ പാർട്ടായിട്ട് എന്തായാലും ഇടാത്തില്ല. നല്ല ലെങ്തായി ഇപ്പം തന്നെ ഗൈസ്. ഇതും കൂടെ കഴിഞ്ഞിട്ട് നാളെ ബാക്കി നാളെ കളിക്കാം ഗൈസ്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കളിക്കാം. എന്തായാലും ഇവിടെ നിർത്തി.
ഗൈസ്, ഇതും കൂടി കളിക്കാം. ഏയ്, ഓഹോ ഓഹോ ഓഹോ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ബൈ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ part two ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ഗൈസ്.